പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ പോസ്റ്റർ ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഈ ഡാ പ്രോബ്ലം ഉണ്ടാവലുണ്ട്. നമ്മളിപ്പം ചില ഫോണ്ടുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ, അതായത് സ്ക്രൈബ് ഫോണ്ടുകളൊക്കെ നമ്മളിപ്പോൾ ഫോണ്ടിനായിട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡാന്ന് എഴുതുമ്പോൾ അവിടെ ആ ഡാ എന്നുള്ളത് വരാറില്ല. അപ്പോൾ നമുക്ക് അതിനുള്ള സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ക്രൈബ് ഫോണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ക്രൈബ് ഫോണ്ട് സെലക്ട് ചെയ്തപ്പോൾ ഇവിടെ ഡ എന്ന് എഴുതിയ ഭാഗത്ത് ആ കോഡാണ് കാണിക്കുന്നത്. അവിടെ ഫോണ്ടായിട്ട് മലയാളമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഭാഗത്ത് നമ്മൾ ഈ ഡായെ പ്രതിനിധീകരിക്കുന്ന കോഡിൻ്റെ ഭാഗത്ത് നമ്മൾ ആ കോഡ് ഒഴിവാക്കിയതിന് ശേഷം ഈ ഒരു കോഡ് അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ അതിനെ എന്താക്കാൻ പറ്റും, റെഡിയാക്കാൻ പറ്റും. ഇങ്ങനെയാണ് സ്ക്രൈബ് ഫോണ്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് മറ്റു ഫോണ്ടുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു രീതി തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ FML ഫോണ്ടുകളൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, ഈ കോഡ് തന്നെ മതി. ഈ കോഡ് വർക്ക് ചെയ്യുന്നതാണ്. FML അതുപോലെ തന്നെ MVM ഫോണ്ടുകളൊക്കെ ഈ ഒരു കോഡിൽ തന്നെ വർക്കാവുന്നതാണ്. ഓക്കെ, FML MVM കോഡുകളൊക്കെ ഫോണ്ടുകളൊക്കെ ഈ ഒരു കോഡിൽ തന്നെ വർക്കാകും. പക്ഷേ സ്ക്രൈബ് ഫോണ്ടാകുമ്പോൾ നമ്മളിതിനെ ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ ഈ ഒരു ഐക്കൺ ആഡ് ചെയ്യേണ്ടി വരും. എന്നാൽ സ്ക്രൈബ് ഫോണ്ടുകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ എന്താവും പറ്റും, വളരെ ക്ലിയർ നമ്മൾ ആ പ്രശ്നം നമുക്കിവിടെ പരിഹരിക്കാൻ പറ്റും. ഇനി ചില സമയങ്ങളിൽ നമ്മൾ കോഡ് FML type ചെയ്ത് കോപ്പി എടുക്കുമ്പോൾ ഇപ്പം ഉണ്ടാ എന്നൊക്കെ നമ്മളിങ്ങനെ എഴുതിയതിന് ശേഷം അത് നമ്മൾ ഇവിടേക്ക് പേസ്റ്റ് ചെയ്യുന്ന സമയത്തിൽ ഈ ഒരു ഇങ്ങനെയാണ് വരിക. അതായത് ഈ കോഡ് ഈ ഒരു രീതിയിലാണ് വരിക. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ നമ്മൾ ചെയ്ത ആ കോഡുകൾ തന്നെ ഫോണ്ടിനനുസരിച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്ക്രൈബ് ഫോണ്ടാണെങ്കിൽ നമ്മളിവിടെ ഈ ഒരു ഇത് കൊടുത്താൽ നമുക്കത് ഉണ്ടായെന്ന് എഴുതാൻ പറ്റും. ഇനി അതല്ല മറ്റു ഫോണ്ടുകളാണെങ്കിൽ നമ്മൾ നേരത്തെ കൊടുത്ത ആ കോഡ് അവിടെ കൊടുക്കുക. അപ്പോൾ നമുക്കതിനും പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, മറ്റു ഫോണ്ടുകളാണെങ്കിൽ ഈ ഒരു കോഡാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതിനനുസരിച്ച് നമുക്ക് ഡാ എഴുതാൻ സാധിക്കും. അപ്പം പലർക്കും ഉണ്ടായിരുന്ന ഒരു സംശയമായിരുന്നു ഈ ഡാ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ തന്നെയാണ് സ്റ്റ എന്ന് എഴുതുമ്പോഴും ഇതുപോലൊരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ നമ്മൾ കോഡ് FMൽ പോയിട്ട് സ്റ്റ എന്ന് എഴുതുമ്പോൾ ഇതാ ഇങ്ങനെയായിരിക്കും വരിക. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഫോണ്ട് ഇതാ ഇങ്ങനെയായിരിക്കും വരിക. നമുക്ക് സ്റ്റ എന്നായിട്ട് കിട്ടൂല. അപ്പം അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ സ്റ്റാൻഡ് കോഡ് അടിച്ചു കൊടുക്കണം. സ്റ്റാൻഡ് കോഡായിട്ട് വരുന്നത് ഈ ഒരു കോഡാണ്. എല്ലാ ഫോണ്ടുകൾക്കും ഈ ഒരു കോഡ് തന്നെ കൊടുത്താൽ മതി, ഈ ഒരു കോഡ് കൊടുത്താൽ മതി. അപ്പം ഈ രണ്ട് കോഡുകളും ഈ കോഡുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ടെലഗ്രാം ചാനലിലും കൊടുക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും ക്ലിയറായിട്ട് മനസ്സിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.